നടൻ ജിഷിൻ മോഹനും നടി അമേയ നായരും സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് പരിചിതരാണ്. അടുത്തിടെ ഇവർ തമ്മിലുള്ള സൗഹൃദം സിനിമാ മാധ്യമങ്ങളുടെ ഗോസിപ്പ് കോളങ്ങളിൽ നിറയുകയും ചെയ്തു. ഇരുവരും ഒരുമിച്ചുള്ള ഫോട്ടോകളും റീൽസും പങ്കുവച്ചു തുടങ്ങിയപ്പോഴാണ് താരങ്ങളുടെ പേരിൽ ഗോസിപ്പുകൾ പ്രചരിച്ചതും. ഒടുവിൽ അമേയയുമായുള്ള ബന്ധവും ജിഷിൻ വെളിപ്പെടുത്തിയിരുന്നു. സൗഹൃദത്തിനപ്പുറം മറ്റൊരു ബന്ധമില്ലെന്നാണ് നടൻ വ്യക്തമാക്കിയത്. ഇപ്പോഴിതാ ഇരുവരും ഒന്നിച്ച് വേഷമിട്ട വീഡിയോ സോങ്ങിന്റെ വിജയത്തിന്റെ സന്തോഷം ജിഷിൻ പങ്കുവച്ചിരിക്കുകയാണ്. തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് നടൻ ആൽബം ഏറ്റെടുത്ത എല്ലാവർക്കും നന്ദി അറിയിച്ചത്. അതെ, മനസ്സു നിറഞ്ഞ ചിരി. കുടുംബത്തിന്റെ ശബ്ദമാണ്. ഒരുപക്ഷെ മാളികപ്പുറം സിനിമയിൽ കല്ലുമോൾക്ക് അച്ഛനെ നഷ്ടപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ അവളുടെ ചിരി ഒരിക്കലും മായില്ലായിരുന്നു. ഈ മണ്ഡലകാലത്ത് ഫ്രീ ടൈം എങ്ങനെ പോസിറ്റീവ് ആക്കാമെന്ന് ചിന്തിക്കുമ്പോഴാണ് അത് അയ്യപ്പനിൽ നിന്നാകാമെന്ന് അമേയ പറഞ്ഞത്. അങ്ങനെയാണ് കാണാൻ വിട്ടുപോയ ആ സിനിമ ഞാൻ കണ്ടത്. പിന്നെ കല്ലുമോളെത്തി, വീഡിയോഗ്രാഫർ എത്തി, അയ്യപ്പന്റെ അനുഗ്രഹത്താൽ എല്ലാം ഭംഗിയായി വിചാരിച്ചതിലും വേഗത്തിൽ നടന്നു. അത് കണ്ട നിങ്ങളും വളരെ പോസിറ്റീവായ റെസ്പോൺസ് തന്നപ്പോൾ ഞങ്ങൾ ഡബിൾ ഹാപ്പി. ഒരു തെറ്റ് കാരണം നിങ്ങളെ വിട്ടു പോകുന്നതല്ല, നൂറ് തെറ്റുകൾ തിരുത്തി നിങ്ങളോടൊപ്പം എപ്പോഴും കൂടെ നിൽക്കുന്നതാണ് യഥാർത്ഥ സ്നേഹമെന്നും നടൻ വീഡിയോയ്ക്ക് താഴെ കുറിച്ചു. മാളികപ്പുറം സിനിമയിലെ നങ്ങേലിപ്പൂവേ എന്ന് തുടങ്ങുന്ന ഗാനം തന്നെയാണ് വീഡിയോയിലും താരങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. വിവാദങ്ങൾക്കപ്പുറം മികച്ച പ്രതികരണം നൽകിയാണ് മൂവരെയും പ്രേക്ഷകർ ഏറ്റെടുത്തത്. അതേസമയം ഒരു തെറ്റ് കാരണം നിങ്ങളെ വിട്ടു പോകുന്നതല്ല എന്ന് പറയുന്നത് ജിഷിന്റെ മുൻ ഭാര്യ വരദ ജിഷിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു തെറ്റ് കാരണം ഇട്ടിട്ട് പോയതാണോ എന്നാണ് ആളുകൾ കമന്റായി ചോദിക്കുന്നത്. അതായത് ജിഷിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു തെറ്റ് കാരണമാണ് ഇരുവരും വിവാഹമോചിതരായിരിക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്.